എനിക്ക് പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ തൈക്കളവെന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏ താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടണം.
പറയുന്നത് ആരാ?
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് ഇന്ന പോലെ സംഭവിച്ചു. ആൾക്കാരെല്ലാം വെളിയിൽ നിൽക്കുക. ഞാൻ കതക് തുറന്നപ്പോ അവിടെ തൊട്ട് ആളാ. അത് കോളനി ഭാഗമാണ്, കോളനി ഏരിയ ആണ്.
ഉം ഉം ഉം.
നമ്മൾ അവിടെയാണ് താമസം.
എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, രണ്ട് ദിവസമായി. എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. ആ ഗാനമേളയ്ക്ക് പോയി നല്ല രീതിയിൽ തന്നെ അങ്ങ് തകർത്തു. സൗണ്ട് വെച്ച് അലച്ച് വിളിച്ച് പാട്ടിനൊപ്പം കിടന്ന് പാടി. അങ്ങനെ എൻ്റെ തൊണ്ടയ്ക്കൊരു പണി കിട്ടി മക്കളെ. തൊണ്ടയ്ക്ക് പണി കിട്ടിയത് കൊണ്ട് തന്നെ ആ സൗണ്ട് ഇത്ര ഇല്ലായിരുന്നു. ഇപ്പൊ കുറച്ച് സൗണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വന്നപ്പോഴാണ് നമ്മുടെ ഈ ചേച്ചി ഉണ്ടല്ലോ, ഈ രേണു ചേച്ചി, രേണു ചേച്ചി സോഷ്യൽ മീഡിയയിൽ ഞെട്ടിക്കുമെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ ഒക്കെ വന്നു. ആ ഞെട്ടിക്കൽ വീഡിയോ കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. കേരളം മാത്രമല്ല, അങ്ങ് അങ്ങ് ലോകം മൊത്തം ഞെട്ടി. ചേച്ചിയുടെ അഭിനയം കണ്ട് ഞെട്ടി നിൽക്കുന്നവരാണ് ഇപ്പോൾ സിനിമാ ലോകം പോലും. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വർത്തമാനം പറയാനായിട്ട് വന്നതാണ്. സൗണ്ട് ശരിയായി കേൾക്കുന്നില്ല എങ്കിൽ എന്നോട് സാദരം ക്ഷമിച്ചു കൊള്ളണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. അത് മാത്രവുമല്ല, പുള്ളിക്കാരി ഇപ്പോൾ ഈ ശാന്തിവിള ദിനേശേട്ടനെതിരെ വലിയ വർത്തമാനം കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഏഹ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ ചേച്ചിയുടെ ആദ്യത്തെ ആ ഒരു കാര്യമുണ്ടല്ലോ, അതായത് പുതിയൊരു വീഡിയോ കേരളം ഞെട്ടിക്കുമെന്ന് പറഞ്ഞ ആ ഒരു സംഭവം, ആ പറഞ്ഞ കാര്യവും ആ വീഡിയോ എന്തായിരുന്നു എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് കണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനത് പറയാം.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും ആ, കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വിമർശ
ഇവിടെ ചേച്ചി പറയുന്നുണ്ട് കേരളം കത്തും, അതായത് ദാസേട്ടനുമായിട്ട് ഞാൻ അഴിഞ്ഞാടി, സോറി, ഞാൻ നല്ല പിന്നെ എന്തോ ഇന്റിമസി ആയിട്ടൊരു സീൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ അതൊരു റൊമാൻസ് സീനാണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ കേരളം കത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ ആ ഒരു സീൻ പുറത്തു വന്നു കേട്ടോ. ആ പുറത്ത് വന്നു, പക്ഷെങ്കിൽ ആ പാട്ടിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിലും വേറൊരു രംഗമായിട്ട് അത് പുറത്ത് വിട്ടു. ആ പുറത്ത് വിട്ടപ്പോൾ അത് കണ്ട പ്രേക്ഷകരാരും ഞെട്ടിയില്ല. ഞെട്ടുന്നതിന് പകരം അവർ തെറി വിളിക്കാനും അതോടൊപ്പം തന്നെ വിമർശിക്കാനുമായിട്ട് തുടങ്ങി. എന്താ ചേച്ചി കാട്ടിവെക്കുന്നത് എന്നുള്ളത്. കാരണം ഇവരുടെ ഉദ്ദേശം അഭിനയമെന്ന് പറയുന്നത് ഇങ്ങനെ ദേഹത്ത് തൊടലും അതോടൊപ്പം തന്നെ കെട്ടിപ്പിടിക്കലും ഇതൊക്കെയാണെന്നാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോകളിലെല്ലാം ഇത് ഇത് ഇവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. വയറ് കാണിക്കല്, കെട്ടിപ്പിടുത്തം, ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർ പറയുന്നത് ഇത് വലിയ അഭിനയമാണ്, ഞാൻ അഭിനയിക്കുകയാണ്, ഞാനൊരു ആക്ട്രസ് ആണ് എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. സത്യത്തിൽ ഈ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ളവരെ തന്നെ എടുക്കാം, മഞ്ജു വാര്യർ, അതോടൊപ്പം തന്നെ മുൻനിര നായികമാരായിട്ട് നിൽക്കുന്നവർക്ക് ആർക്കും അഭിനയിക്കാൻ അറിയില്ല.
നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, രേണുവിനെ കണ്ടു പഠിക്കണം. ആ ആൽബം കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എങ്കിൽ ആരും പോയി കാണണ്ട, കാരണം അത് കണ്ടാൽ നിങ്ങളും അഭിനയം പഠിച്ചു പോകും. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മുൻനിര നായികമാരൊക്കെ ഈ രേണുവിനെ കണ്ടു പഠിക്കണം. അതാണ് അഭിനയം. അല്ല മഞ്ജു വാര്യർ അഭിനയിക്കുന്നതൊന്നും അഭിനയമല്ല. ഇവരെ മഞ്ജു വാര്യറുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മഞ്ജു വാര്യർക്കാണ് അഭിനയം അറിയാത്തത്. രേണു തകർപ്പനായിട്ട് അഭിനയിക്കും. എല്ലാ സ്ഥലത്തും ഒരേ എക്സ്പ്രഷനാണ്. ഏഹ് ദേഹത്ത് തൊട്ടാലും ഒരേ എക്സ്പ്രഷൻ, അടിച്ചാലും ഒരേ എക്സ്പ്രഷൻ, മുടി തൊട്ടാലും ഒരേ എക്സ്പ്രഷൻ. അത് തന്നെയാണ് സംഭവം. അതുകൊണ്ട് തന്നെ ഇതാണ് ഒറിജിനൽ അഭിനയമെന്ന് രേണു നമ്മളെ കാണിച്ചു തരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ എന്ത് പറയും? ജനങ്ങൾ പറയും, എൻ്റെ പൊന്നു കൊച്ചെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ വീട്ടിലെങ്ങാനും ഇരുന്നാ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ പുള്ളിക്കാരി കരഞ്ഞോണ്ട് പറയും, എന്നെ വേണ്ടേ വിമർശിക്കുന്നു, എന്നെ വേണ്ടേ അഭിനയിക്കാൻ വിടുന്നില്ല, ഞാൻ എൻ്റെ സുധിച്ചേട്ടന് വേണ്ടിയാ ഇതെല്ലാം ചെയ്യുന്നത്, ഞാൻ സുധിച്ചേട്ടന് വേണ്ടി എൻ്റെ വയറ് കാണിക്കുന്നു, അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി പറയുന്നത്. ഏഹ് അതുപോലെ തന്നെ ഞാൻ എൻ്റെ പിള്ളേരെ പോറ്റാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, ഞാൻ എല്ലാ വിധവകൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തോ ചെയ്യാനാണ്, നിങ്ങൾ തന്നെ പറ. ഏഹ് പിന്നെ കുറെ പേരൊക്കെ പറയുന്നു ഈ പ്ലാന്തോട്ടം സൈഡുകളിൽ ഇവിടെ ഒരു ഗുഹ കണ്ടിട്ടുണ്ടെന്നുള്ളത്, ഗുഹ എന്ന് വെച്ചാൽ കേവേ, അത് കണ്ടു എന്നൊക്കെ പറയുന്നു. അത് കണ്ടിട്ട് ടൂറിസ്റ്റുകാരൊക്കെ അങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ താല്പര്യപ്പെടുന്നു എന്നൊക്കെ പറയുന്നു. അത് എവിടാണെന്നൊന്നും എനിക്കറിയില്ല, പലരും പറയുന്നുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നതാണ്. ഈ ഒരു വീഡിയോ ഇറങ്ങിയ പിന്നാണ് പലരും പറയുന്നത്. അത് എവിടാണെന്നൊന്നും എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും അത് കാണട്ടെ. പിന്നെ നമ്മുടെ ഈ ചേച്ചിയുടെ ഈ അഴിഞ്ഞാട്ടം കാരണം പ്ലാന്തോട്ടംകാർക്ക്, അതോടൊപ്പം തന്നെ ഞാലിയാങ്കുഴി, അതോടൊപ്പം തന്നെ മാടപ്പള്ളിയിലുള്ളവർക്കൊക്കെ അവർ പറയുന്നത്, എൻ്റെ പൊന്നു കുഞ്ഞെ നീ ഒന്ന് നിർത്താമോ, ഞങ്ങൾക്കൂടെ പേരുദോഷം ഉണ്ടാക്കാതിരിക്കാമോ എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി വേറൊരു കാര്യം കൂടെ പറഞ്ഞു, അത് നിങ്ങൾ കേൾക്കണം. കാരണം ഞാൻ ഹീലിട്ടോണ്ടേ നടക്കാറുള്ളൂ, വീടിൻ്റെ അകത്ത് ഹീല്, ഞാൻ ജനിച്ചപ്പോ തൊട്ട് ഹീലായിരുന്നു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതൊന്ന് കേട്ടെ.
ബിഗ് ബോസ് വെച്ച് മറ്റേ റബ്ബർ ചെരുപ്പ് ഇട്ടിട്ട് എന്റെ കാലെല്ലാം പൊട്ടിയാണ്. എന്നാന്നോ എനിക്ക് ഹീൽസ് വേണം, വീട്ടിൽ കൂടെ ഹീൽസ് വേണം.
വീട്ടിൽ ഹീൽസ് ആണ് കേട്ടോ.
കാരണം എന്റെ ഈ ഈ ഈ കാലിങ്ങനെ ഈ ഈ നിലത്തോട് ഇങ്ങനെ ഒട്ടി വന്ന് എന്റെ കാല് പൊട്ടി. അങ്ങനെ ഒരു ഇതുള്ളതാണ്. അതുകൊണ്ട്
എപ്പോഴും ഹീലിട്ട്.
ശരിയാണ് കേട്ടോ, ഇവർ പറയുന്നത് ശരിയാണ്. കാരണം ഇവർ ഹീല് ഇട്ടോണ്ടേ വീട്ടിൽ കിടക്കാറുള്ളൂ, വീട്ടിൽ നടക്കാറുള്ളൂ. അത് ശരിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം പൊങ്കന്താനത്തുള്ള നാട്ടുകാരും അവരുടെ ചുറ്റുവട്ടത്തുള്ള അവിടെ ഉള്ളവരെല്ലാം പറയുന്നുണ്ട് ഇങ്ങനെ, ഇല്ല എങ്കിൽ തങ്കച്ചൻ അടിക്കുമെന്നാ പറയണേ, തങ്കച്ചൻ വഴക്ക് പറയും, എൻ്റെ കുഞ്ഞെ നീ ഉറങ്ങുമ്പോൾ പോലും ഹീലുള്ള ചെരുപ്പിടണമെന്നാണ് തങ്കച്ചൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടി അത് എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ടെന്നുള്ളതാണ് നാട്ടുകാർ പറയാറുള്ളത്. ഏ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഏ ഏ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ജനിച്ചപ്പോൾ തന്നെ സ്വർണ്ണ കരണ്ടി കൊണ്ട് ജനിച്ച ഒരാളാണ് ഈ രേണുസുധി. അത് മാത്രവുമല്ല, ജനിച്ചപ്പോൾ തന്നെ ഹീലുള്ള ചെരുപ്പ് കൊണ്ടാണ് ഗർഭപാത്രത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നത്.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നക്കി തിന്നാൻ നല്ലുപ്പ് ഇല്ലാത്തവളാണ് ഇപ്പോ വന്ന് പറയുന്നത് ഞാൻ ഹീലിട്ടേ വീടിനുള്ളിൽ നടക്കത്തുള്ളൂ എന്നുള്ള അഹങ്കാര വർത്തമാനം പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇവരൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഇവരുടെ ജീവിതം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അവരുടെ കൂടെ ജോലി ചെയ്തവരുടെയൊക്കെ സഹായം കൊണ്ട് ജീവിച്ചു വന്നവരാണ്. എന്നിട്ടാണ് ഇവർ വന്നിരുന്നിട്ട് പറയുന്നത്, ഇപ്പോ പറയുകയാണ് ഞാൻ ഹീലിട്ടുള്ള ചെരുപ്പ് കൊണ്ട് മാത്രമേ വീടിൻ്റെ ഉള്ളിൽ നടക്കാറുള്ളൂ എന്നും. ഏഹ് നിങ്ങൾ ചിന്തിച്ചു നോക്ക് എൻ്റെ പൊന്നു പ്രേക്ഷകർ. ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പ്രേക്ഷകർ ചില ആൾക്കാരുണ്ട്, ഇവരെ ഇങ്ങനെ എപ്പോഴും പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ഞങ്ങളുടെ രേണു ചേച്ചി എന്ത് പറഞ്ഞാലും അത് സത്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഏഹ് ഇവർ ഹീലുള്ള ചെരുപ്പ് കൊണ്ട് മാത്രമേ വീടിൻ്റെ ഉള്ളിൽ നടക്കാറുള്ളൂ. ഇനി കക്കൂസി പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല, അതും ചിലപ്പോൾ ഹീലുള്ളതായിരിക്കാം. ഉറങ്ങുമ്പോൾ പോലും അത് കാലിൽ നിന്ന് അഴിക്കാറില്ലെന്നാ പറയണേ. എന്നാൽ ഞാൻ നിങ്ങളെ കുറച്ച് വീഡിയോകളൊക്കെ ഇവിടെ കാണിക്കാം, ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. സ്റ്റാർ മാജിക്കിന്റെ സ്റ്റേജിൽ പോയ സമയത്ത് ചെരുപ്പ് പോലുമില്ല. ഏഹ് പിന്നെ ഇവര് പല സ്റ്റേജുകളിലും പല രീതിയിലും ഈ കൊല്ലസുതിയുമായിട്ട് ഡാൻസ് കളിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഇവരുടെ ഡ്രസ്സ് കോമ്പിനേഷനൊക്കെ നോക്കി ഇവരെന്താണ് പറയുന്നത്? ഇവർ പറഞ്ഞിരിക്കുന്നത് സുധിച്ചേട്ടനുള്ളപ്പോൾ തന്നെ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുമായിരുന്നു, സുധിച്ചേട്ടനുള്ളപ്പോൾ തന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് വാരി തേച്ചിടുമായിരുന്നു, സുധിച്ചേട്ടനുള്ളപ്പോൾ തന്നെ ഏഹ് ഞാൻ ഹീലുള്ള ചെരുപ്പൊക്കെ ഇടുമായിരുന്നു. ഇതിലൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇതൊക്കെ എപ്പോൾ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർക്ക് കുറച്ച് ചിക്കിലിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് വന്നു തുടങ്ങിയത്. എന്നിട്ട് ഇവര് ഇതെല്ലാം പറഞ്ഞു വെക്കുന്നത് എന്നത്തെ കാര്യമാണ്, അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇവരിപ്പോ പുതിയ എന്താ പറയുക മൈലാഞ്ചിയൊക്കെ കയ്യിലൊക്കെ ഇട്ട്, അതും സുധിച്ചേട്ടന്റെ ഒരു പിന്നെ ഫോട്ടോയൊക്കെ ഈ കയ്യിൽ വരച്ചിട്ടുണ്ട്. അത് ഇടത് കയ്യിലൊക്കെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. കാരണം ആ സുധിച്ചേട്ടന്റെ ആ ഇത് വെച്ചുകൊണ്ട് വേണം അവർക്ക് പല കാര്യകർമ്മങ്ങളും ചെയ്യാനായിട്ട്. വലത് കൈയുടെ വേറെ എന്തൊക്കെയോ വരച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മൈലാഞ്ചി മയമാണ് ഇപ്പൊ കയ്യിലുള്ളത്. കാരണം മൈലാഞ്ചി ഇട്ട് കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും പുള്ളിക്കാരി വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത് ഒരു മുസ്ലിമാണ് എന്നുള്ള കാര്യം മുമ്പേ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം ഉറപ്പിച്ച കാര്യമാണ്. അങ്ങനെ കഴിക്കുമെന്നും തട്ടമിട്ട് നിങ്ങൾ കാണുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് അനുസരിച്ച് ഇപ്പൊ പുള്ളിക്കാരിയുടെ എല്ലാ റീലുകളും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് തട്ടമിട്ടുകൊണ്ടുള്ളതാണ്. തട്ടമിട്ട് കൊഞ്ചിക്കൊണ്ടുള്ള പാട്ട്, തട്ടമിട്ടുള്ള പാട്ട്, ഇതൊക്കെയാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പൊ പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇപ്പൊ കൺഫ്യൂഷനാണ്, എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുധിയാണെങ്കിൽ ഇപ്പൊ മൈലാഞ്ചിയൊക്കെ ഇട്ട് സുധിയുടെ ഫോട്ടോയൊക്കെ വരച്ച് ഇടത് കയ്യിൽ മറ്റു പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് സുധിച്ചേട്ടൻ ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കും. ഏഹ് ഇപ്പുറത്ത് മറ്റേ മൈലാഞ്ചി ഇട്ടിട്ട് മറ്റേ പുള്ളിക്കാരനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. അങ്ങനെ രണ്ടെണ്ണം കൂടി ഇങ്ങനെ നമ്മളെ കാണിക്കും. ഇത് കണ്ടിട്ട് പ്രേക്ഷകർ ചിന്തിച്ചോണം, സുധിച്ചേട്ടനെ വേണോ അതേ വേണോ? അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം സുധിച്ചേട്ടനെ ഇപ്പൊ കളയാൻ പറ്റത്തില്ല. സുധിച്ചേട്ടനെ ഇപ്പൊ കളഞ്ഞാൽ മാർക്കറ്റ് പോയി. സുധിച്ചേട്ടൻ ഇല്ല എങ്കിൽ പുള്ളിക്കാരിക്ക് ജീവിതമില്ല. സുധിച്ചേട്ടനെ വിറ്റേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പുള്ളിക്കാരി തെളിയിച്ചിരിക്കുകയാണ് ഓൾറെഡി. ഏഹ് അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഇതേ പറയത്തുള്ളൂ. പിന്നെ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് ഞാൻ കോളനിയിലാണ് താമസിച്ചതെന്ന്. നമ്മളൊന്നും പറയുന്നതല്ല, കോളനിയിൽ ജീവിച്ച ഒരാളാണ്. അപ്പൊ കോളനിയിൽ ഈ ഹീലുള്ള ചെരുപ്പ്, അതോടൊപ്പം തന്നെ എന്താ പറയുക വലിയ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടോണ്ടും അങ്ങനെയൊക്കെയാണോ കോളനിയിൽ താമസിച്ചതെന്നുള്ളത് അവിടെ ഉള്ളവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഇവർ താമസിച്ചെന്നുള്ളത്. ഇനി രേണു തന്നെ രേണുവിന്റെ വായിൽ നിന്ന് പറയുന്നത് കേട്ടു നോക്കി.
പറയുന്ന ആരാ?
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് ഇന്ന പോലെ സംഭവിച്ചു, ആൾക്കാരെല്ലാം വെളിയിൽ നിൽക്കുവാ. ഞാൻ കതക് തുറന്നപ്പോ അവിടം തൊട്ട് ആളാ. അത് കോളനി ഭാഗമാണ്, കോളനി ഏരിയ ആണ്, നമ്മൾ അവിടെയാണ് താമസം.
ഉം ഉം ഉം.
കേട്ടല്ലോ, രേണു താമസിച്ചത് ആ കോളനി തന്നെയാണ്. ആ കോളനിയിലാണ് രേണു ഈ പറയുന്ന ഹീലുള്ള ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്നത്. കോളനിക്കാർ തന്നെ ആഴ്ച ഓടിക്കത്തില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. ഓക്കെ, ഞാൻ അതിനോടൊന്ന് നിങ്ങളെ ഒന്ന് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പുള്ളിക്കാരി വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഇന്ന് ഇട്ടിരിക്കുന്നത് ശാന്തിവിള ദിനേശേട്ടൻ ഇട്ടൊരു അടിയാണ് അടിച്ചിരിക്കുന്നത്. കാരണം ശാന്തിവിള ദിനേശേട്ടൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതുപോലെ എന്താ പറയുക, ദുബായിൽ ഡാൻസ് കളിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സമ്മാനം കിട്ടുന്നവരെ തന്തയ്ക്ക് വിളിക്കുന്ന ഒരാളാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ ആരുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ രേണു ശാന്തിവിള പുള്ളിക്കാരനെ തെറി വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്ത് വഴക്ക് പറഞ്ഞുകൊണ്ടും അപ്പൂപ്പ എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെയാണ് ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം അവരെക്കുറിച്ച് ഒരു കാര്യം പോലും പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സൂചനയാണ് പറഞ്ഞേക്കുന്നത്. അത് ആരെക്കുറിച്ചാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ഏഹ് പക്ഷെ പ്രേക്ഷകർ അത് മനസ്സിലാക്കിയെടുക്കുന്നത് ഇനിയിപ്പം രേണുസുധിയെ കുറിച്ചാണോ എന്നുള്ള രീതിയിൽ. എന്നാൽ പുള്ളി ഈ പറയുന്ന ശാന്തിവിള ദിനേശൻ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. എന്നാൽ ഈ രേണുസുധി എന്തിനാണ് പേര് പറയാതെ വിമർശിക്കുന്ന ഒരാളെ ഇങ്ങനെ പറയുന്നത്? അപ്പൊ രേണുവിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ല രേണുവിനെ കുറിച്ച് ആണോ അത് പറയുന്നത്? ഞങ്ങൾക്കാർക്കും അറിയത്തില്ല അത് രേണുവിനെ കുറിച്ചായിരുന്നോ പറഞ്ഞതെന്ന്, കാരണം പേര് പറഞ്ഞിട്ടില്ല. ഓക്കെ, അതൊന്ന് കേട്ടു നോക്കി.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായിട്ട് കുറേ ബ്ലോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്
അതെ, നെഗറ്റീവ് പറയുന്നവരെ ഒക്കെ കാണുന്നത് അവരെ പോസിറ്റീവ് പറഞ്ഞ് വീഡിയോ ഇടുന്നവരുടെ വീഡിയോകളിൽ നിന്നാണ് അറിയുന്നതെന്നാ പുള്ളിക്കാരി പറയുന്നത്. സമ്മതിക്കണമല്ലേ? വീഡിയോ എന്തെന്നറിയുന്നില്ല, ആരുടെ വീഡിയോ കാണുന്നില്ല, പക്ഷെ എല്ലാത്തിനെ കുറിച്ച് നല്ല അറിവാണ്. കമന്റ് ഇടുന്ന ഇവർ പറയുന്ന കമന്റുകളൊന്നും നമ്മൾ പോയി സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണത്തില്ല, പക്ഷെ ഇവർക്ക് കാണുന്നുണ്ട് കമന്റുകളെല്ലാം. അതെന്തോ പ്രത്യേകതരം രീതിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ബാക്കി പറഞ്ഞേട്ടെ.
കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമാ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല.
എന്തുവാ ശാന്തിവേള ദിനേശേ, നിങ്ങൾ തൈക്കളവി എന്നൊക്കെ വിളിക്കുന്ന ആരെയാണ്? പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ളവരെ തൈക്കളവി എന്നൊക്കെ വിളിക്കാമോ? പക്ഷെ നിങ്ങൾ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. തൈക്കളവി എന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ ചേച്ചി വിചാരിച്ചു ചേച്ചിയെ കുറിച്ചാണെന്ന്. അതുകൊണ്ടാണ് ചേച്ചി പറയുന്നത് എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ, എന്നെ തൈക്കളവി എന്ന് വിളിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നു. പേര് പറഞ്ഞിട്ടില്ല ചേച്ചി. നിങ്ങളുടെ നിങ്ങളാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. അത് വേറെ ആരെങ്കിലും ആയിക്കൂടെ? ഏഹ് പക്ഷെ നിങ്ങൾ പോയത് ബഹ്റിനിലെങ്ങാണ്ടല്ലേ? ഇവര് ദുബായിയുടെ കാര്യമല്ലേ ആ പുള്ളിക്കാരൻ പറയുന്നത്? അപ്പൊ പിന്നെ നിങ്ങൾക്ക് എന്തിനു കൊള്ളണം? ഏ What emotion ആവണം, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് എൻ്റെ തൊണ്ട പറ്റാത്തത് എൻ്റെ പൊന്നു ചേച്ചിയുടെ ഭാഗ്യം. ഓക്കെ, ബാക്കി.
അപ്പൂപ്പ താങ്കൾക്ക്? ഏ താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടണം.
എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി തുണി അഴിച്ച് ആടുന്ന വീഡിയോ ഒക്കെ പുള്ളിയുടെ കയ്യിലുണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളി പറഞ്ഞത് ആരുടെയോ നമുക്ക് പോലും അറിയത്തില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതും പുള്ളി ആ പറയുന്ന ആരെക്കുറിച്ചാണെന്ന് പ്രേക്ഷകരെ നിങ്ങൾക്കറിയാമോ എന്നേ ചോദിച്ചിട്ടുള്ളൂ. പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല പേര്. അത് നിങ്ങളാണെന്ന് നിങ്ങൾ ഊഹിക്കുന്നത് എന്തിനാണ്? അപ്പൊ നിങ്ങളാണോ? ഏഹ് ഇങ്ങനെ ഇപ്പൊ ഒരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം നിങ്ങളാണെന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടി വരത്തില്ലേ? എന്നിട്ട് പിന്നെ ഇത് പറഞ്ഞ് പറയുന്നവരുടെ മണ്ടക്കോട്ട് പിന്നെ കയറുകയും ചെയ്യും. എന്താ ഇത്? അതിനകത്ത് ഒരിടത്ത് പോലും അങ്ങാര് പറഞ്ഞിട്ടില്ല നിങ്ങളാണെന്ന്. ദുബായി പോയി ഇതുപോലെ ബാർ ഡാൻസ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നു. പക്ഷെ അത് നിങ്ങളാകണമെന്നില്ലല്ലോ. പേര് പറയാത്തിടത്തോളം കാലം അത് നിങ്ങളാണോ? നിങ്ങൾ ബെഹറിലെങ്ങാണ്ടല്ലേ പോയേക്കണേ? ഏഹ് അപ്പൊ പിന്നെ എന്തിനാണ് ഇപ്പൊ പറഞ്ഞത്? അപ്പം നിങ്ങൾ പറഞ്ഞ് ഇപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുകയാണ് അപ്പൂപ്പ അത് ഞാനാണ് എന്ന രീതിയിൽ അല്ലേ? അപ്പൊ പ്രേക്ഷകർ വിചാരിക്കത്തില്ലയോ അത് നിങ്ങളാണെന്ന്? ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ചേച്ചി? ഉണ്ടായിരുന്നോ? ഇതാ പറഞ്ഞ് എടുത്തു ചാട്ടം ആപത്താണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഈ ചേച്ചി കഴിഞ്ഞ ആ ഒരു വീഡിയോ ആയിട്ടല്ലോ മറ്റേ മറ്റേ എന്താ പറയാ റൊമാൻറ്റിക് സീൻ, ഇതുമായി ബന്ധപ്പെട്ട് പലരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇട്ടു. അതായത് റീൽസ് ചിത്രീകരണത്തിന്റെ ഇടയിൽ ഏ പടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ആൾക്കാർ ഇട്ടിരുന്നു. അപ്പൊ അതിന് പുള്ളിക്കാരി വന്നൊരു മറുപടി പറയുന്നുണ്ട്, അതൊന്ന് കേട്ടുപോയി. അത് ലൈവിലാവട്ടോ പറയുന്നേ,
ഒരു വീഡിയോ കണ്ട് എന്റെ കിണിയും കിളിക്കൂടും പറന്ന് നിൽക്കുക. ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം. ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞ ഞാൻ.
കേട്ടല്ലോ നിങ്ങള്. പുള്ളിക്കാരിക്ക് ഈ പറയുന്നതൊക്കെ പുള്ളിക്കാരിക്ക് അഭിമാനമാണെന്നാ പറയണേ. അതായത് ഏപ്പടം എന്നൊക്കെ പറയുന്നത് പുള്ളിക്കാരിക്ക് അഭിമാനമാണ്. ഇതാണ് കേരളം കാണേണ്ടത്. നല്ല അഭിമാനത്തോടു കൂടിയാണ് പുള്ളിക്കാരി ഇതൊക്കെ പറയണേ. അപ്പൊ ഏപ്പടത്തിലൊക്കെ അഭിനയിക്കാനുള്ള ആ ഒരു കാര്യം പുള്ളിക്കാരിക്ക് അഭിമാനമായി തോന്നുമ്പോൾ നമ്മളെ പോലെയുള്ളവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? ഇത് വിമർശിക്കേണ്ട കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. പുള്ളിക്കാരി അഭിനയ കുലിമ്പ കുലപതിയാണ് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനി മഞ്ജു വാര്യർ മാറി നിൽക്കണം, ഭാവന മാറി നിൽക്കണം, അങ്ങനെയുള്ള നമ്മുടെ മലയാളത്തിന്റെ നടി നട നടിമാര്, നടന്മാരല്ല നടിമാര് മാറി നിൽക്കണം. അടിപൊളി അഭിനയമാണ്. എന്തായാലും ആ ഒരു പാട്ട് അടിപൊളി കേട്ടോ. ഇവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു പിന്നെ ആൽബത്തിലെ പാട്ട് നല്ല പാട്ടാണ്, എനിക്കിഷ്ടപ്പെട്ട പാട്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ദാസേട്ടന്റെ അഭിനയവും അടിപൊളി, കുറച്ച് കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷെ കഥ ഒരു ലോജിക്കുമില്ല, ഒരു ലോജിക്കുമില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആദ്യമൊക്കെ കാണുന്നു പാടത്ത് വെച്ച് കാണുന്നു കുറെ പെൺകുട്ടികളുടെ കൂടെ പാവാട ഇട്ടുകൊണ്ട് അടിച്ചു പൊളിച്ച് വരുന്നു. ഈ പാടത്ത് പണിയെടുക്കുന്ന ഈ ദാസേട്ടൻ ഈ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നു. പിന്നെ മറ്റേ ഈ സീനുകളൊക്കെ കാണിക്കുന്നു. അത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഭർത്താവ് ലാസ്റ്റ് ഈ ദാസേട്ടൻ തിരക്കി ചെല്ലുമ്പോൾ ഭർത്താവിന് കഞ്ഞി വാരി കൊടുക്കുന്ന ഭാര്യ, അതായത് ഭർത്താവ് തളർന്ന് കിടപ്പ, വലിയൊരു മകളുമുണ്ട്, ഈ രേണുവിൻ്റെ അത്രയുള്ള ഒരു മകളുമുണ്ട്. ഇതാണ് ലോജിക്ക്. അതായത് ഭർത്താവ് കിടക്കുമ്പോഴേ വേറൊരുത്തന്റെ അവിടെ പിന്നെ എന്താ പറയുക സൊള്ളാനും റൊമാൻറ്റിക് സീനും ചെയ്യാനും പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ഏഹ് ഇത് ജീവിതവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് കഥയിൽ ചോദ്യമില്ല എന്ന് പറയുമ്പോഴും ഇതൊക്കെ ഒരേ പാറ്റേൺ ആണ്. ഏഹ് എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, എനിക്ക് കൂടുതൽ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ വല്ലാണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.